നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പുതിനയുടെ ഒരു തണ്ട് മതി. പുതിന ചെടികൾ കാട് പോലെ വളർത്തിയെടുക്കാം. എനർജി ടോണിക്, ചെടികൾ തഴച്ചു വളരും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താടാ കുട്ടാ, കളിക്കുവാണോ? പുതിന വളരെ ഈസിയായി വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാം. വീട്ടിൽ തന്നെ പുതിന കാട് പോലെ വളർത്തിയെടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പുതിനയുടെ ഒരു തണ്ട് മതി. ചെടികൾക്ക് ചാണകവളവും വേറൊരു സംഭവം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊഴിച്ചാൽ പുതിന കാട് പോലെ വളരുന്നത് കാണാം. ഗ്രോ ബാഗായിട്ടൊരു സിമെൻറ്റ് ചാക്ക് മാത്രം മതി കേട്ടോ. അതാകുമ്പോൾ ചിലവും കുറവാണല്ലോ. കുറേ നാൾ കേടാവാതെ ഈ ചാക്കിൽ തന്നെ കൃഷി ചെയ്തെടുക്കുകയും ചെയ്യാം. അറ്റം ഇങ്ങനെ ഞൊറിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. എന്നിട്ട് ചാക്കൊന്ന് തിരിച്ചിട്ടാൽ അടിപൊളി ഗ്രോ ബാഗ്. ഇതേ ഒന്ന് തിരിച്ചിട്ടാൽ മാത്രം മതി. കണ്ടോ, നല്ലൊരു ഗ്രോ ബാഗ്. ഞാൻ എല്ലാ കൃഷിയും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ആദ്യം കുറേ കരിയിലകൾ ഇട്ട് കൊടുത്തു. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, മാവിൻ്റെ ഇലയാണ്. അത് നമ്മളിങ്ങനെ മുറ്റമടിക്കുമ്പോഴൊക്കെ ഇഷ്ടം പോലെ കിട്ടുമല്ലോ. അതിങ്ങനെ കൂട്ടി വെച്ചേച്ചാൽ മതി. ഇങ്ങനെ കുറച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കരിയിലിട്ട് കൊടുക്കണം. പിന്നെ മണ്ണിട്ട് കൊടുക്കുക. അങ്ങനെ ഗ്രോ ബാഗ് നിറച്ചെടുക്കണം. കണ്ടോ, ഇതേപോലെ. ഇതിലൊട്ടും വെള്ളം കെട്ടി നിൽക്കില്ല കേട്ടോ, ചാക്കല്ലേ, അപ്പോൾ വെള്ളം അങ്ങ് പോയിക്കോളും, കൂടുതലുള്ള വെള്ളം. പിന്നെ താഴെ കരിയിലല്ലേ, അതുകൊണ്ട് മണ്ണ് കട്ടി പിടിക്കത്തുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കരിയില ഉള്ളത് കൊണ്ട് നന്നായിട്ട് വേരിറങ്ങിയിട്ട് ചെടി നന്നായിട്ട് വളരും. ദേ ഇത് കണ്ടോ പുതിന, ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണേ. ഇലകളും തണ്ടുകളും നല്ല ഫ്രഷായിരിക്കുമ്പോൾ തന്നെ നട്ടു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇലകളൊന്നും വാടുന്നതിന് മുന്നേ നട്ടു കൊടുക്കണം. ഈ പുതിന ചെറിയ ചെറിയ തണ്ടുകളായി മുറിച്ച് വേര് ഭാഗം നട്ടു കൊടുക്കുന്നവരുമുണ്ട്. പുതിനയുടെ വേരുള്ള തണ്ട് ഭാഗം 2 ദിവസം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷവും നട്ടു കൊടുക്കാം. പക്ഷെ ഞാൻ ഈ കടയിൽ നിന്ന് വാങ്ങിയ പുതിന തണ്ട് അതേപടിയാണ് കേട്ടോ നട്ടു കൊടുക്കണേ. ഓരോന്നോരോന്നായിട്ട് തണ്ടുള്ള ഭാഗം കുത്തി കൊടുക്കണം. ആദ്യമൊക്കെ ചെടി വാടിയ പോലെ നിൽക്കും, പിന്നീട് പുതിയ പുതിയ ഇലകൾ വരുന്നതായി കാണാം. ഞാൻ പല രീതിയിൽ പുതിന കൃഷി ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു രീതിയാണ് സക്സസ് ആയത്. എല്ലാവരും ഇങ്ങനെ നട്ട് നോക്കണേ.
വീട്ടിൽ തന്നെ ഫ്രഷായ പുതിനയില കിട്ടുമല്ലോ. പച്ചക്കറിത്തോട്ടത്തിലെ ചിത്രശലഭങ്ങളെ കണ്ടോ? ഇവിടെ മൊത്തം ചിത്രശലഭങ്ങളാണ്. നമ്മൾ ചെടി നടുമ്പോൾ ഉണ്ടായിരുന്ന ഇലകളെല്ലാം ഉണങ്ങിപ്പോവേ. പിന്നീട് വരുന്ന ഇലകളാണ് ഈ കാണുന്നത്. ഞാൻ പച്ച ചാണകത്തിൻ്റെ വെള്ളം മാത്രമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണേ. നന്നായിട്ട് ചെടികൾ വളർന്നു വരും. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ചെടികൾക്കുള്ള അത്ഭുത ടോണിക്ക്. ഇത് തന്നെ ഒഴിച്ചു കൊടുക്കരുത്, വെള്ളത്തിൽ കലർത്തിയ ശേഷം ഒഴിച്ചു കൊടുക്കണം. നല്ല വളമാണ് കേട്ടോ, ചെടികൾ തഴച്ചു വളരും. എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളത്തിൽ കലർത്തിയ ശേഷം ഒഴിച്ചു കൊടുക്കണം. ഇതിനായിട്ട് പറമ്പിലുള്ള പച്ച പുല്ലും കഞ്ഞിവെള്ളവും മാത്രം മതി കേട്ടോ. പറമ്പിലുള്ള പച്ച പുല്ല് മൂടോടെ പറിച്ച് കഞ്ഞിവെള്ളം ചേർത്ത് ഒരാഴ്ച അടച്ചു വെച്ചേക്കണം. അടിപൊളി വളമാണ് കേട്ടോ ഇത്. ചെടികളൊക്കെ നല്ല കരുത്തോടെ വളരും. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കണേ. കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ വെറുതെ കളയല്ലേ. പറമ്പിലാണെങ്കിൽ ഇഷ്ടം പോലെ പുല്ലുകളുമുണ്ട്. വളരെ ഈസിയായി നമുക്കുണ്ടാക്കാം. ഞാൻ എല്ലാ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇതേ കണ്ടോ, ഇലകളുടെയൊക്കെ വലിപ്പം കണ്ടോ? പുതിനയുടെ നന്നായിട്ട് വരും. രാവിലെയും വൈകുന്നേരവും ചെടികളുടെ മുകളിലായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇത് ചെടികളെ നല്ല ഫ്രഷായി നിലനിർത്താൻ സഹായിക്കും. ഞാൻ എല്ലാ ചെടികൾക്കും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. മഴയത്ത് പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, തനിയെ നനയുമല്ലോ. ഇതാണ് എൻ്റെ ചെറിയൊരു അടുക്കളത്തോട്ടം. എല്ലാവരും ഇങ്ങനെയൊന്ന് പച്ചക്കറികൾ നട്ട് വളർത്താൻ ശ്രമിക്കണേ. ഇവിടെ വന്നാലേ സമയം പോകുന്നതേ അറിയില്ല. ശരീരത്തിന് നല്ലൊരു വ്യായാമവും നമുക്ക് വേണ്ടുന്ന പച്ചക്കറികളും കിട്ടും. നമ്മൾ വാങ്ങുന്ന പച്ചക്കറികളെ മൊത്തം വിഷമല്ലേ. ഇതാകുമ്പോൾ നല്ല വിഷമൊന്നും ഇല്ലാത്ത പച്ചക്കറികൾ നമുക്ക് കഴിക്കാമല്ലോ. അതിനേക്കാളുപരി നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. <laughs> പൂച്ചക്കുട്ടന്മാരെ കളി കണ്ടോ? ഞാനിവിടെ വന്ന ഉടനെ അവർക്കെത്തണം, എന്നിട്ട് കളിയാ. പൂമ്പാറ്റയെ പിടുത്തം, ഇതൊക്കെയാണ് ഇവരെ പണി. നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ. ഓരോ ദിവസവും ഓരോ ഗ്രോ ബാഗിലായിട്ട് എന്തെങ്കിലും ഒന്ന് നട്ടുകൊണ്ടിരിക്കണം. ചെടികൾ വളരുന്നതും പൂക്കുന്നതും കായ്ക്കുന്നതും എന്ത് സന്തോഷമാണെന്നറിയോ? ഇതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks. Tata.